സുന്നത്തിനെ അവഗണിക്കുന്നതാണ് ഒന്നാമത്തെ പരാജയം. രണ്ടാമത്തെ പരാജയം എന്ന് പറയുന്നത് തെറുക്കുൽ അമാന, വിശ്വസ്തത എന്ന് പറയുന്ന ഗുണം നമുക്ക് നഷ്ടമായി പോകുന്നതാ. ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അൽ അമാന, വിശ്വസ്തതയാണ്. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് വിഷയം പ്രസംഗിച്ചാലും അതിലൊരു വിഷയമായിരുന്നു അമാനത്ത്. ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു, വിശ്വസ്തതയില്ലാത്ത ഒരാൾക്ക് ഈമാനുണ്ടെന്ന് പറയാനാവില്ല. എല്ലാ വർഷവും രണ്ടു പ്രാവശ്യം മാത്രം പത്രത്തിൽ വരുന്നൊരു വാർത്തയുണ്ട്, കഅബ കഴുകൽ ചടങ്ങ്. അത് രണ്ടു വട്ടം വരും എല്ലാ കൊല്ലം. അതിൽ വരുന്ന സ്ഥിരമായ ഒരു മാറ്ററാണ് ആലുഷൈബ കുടുംബത്തിന്റെ പ്രതിനിധിയിൽ നിന്ന് മക്ക ഗവർണർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കഅബയുടെ താക്കോല് വാങ്ങി. എത്രയോ നൂറ്റാണ്ടുകളായി കഅബയുടെ താക്കോല് സൂക്ഷിച്ചു വരുന്നത് അവിടെയുള്ള രാജാക്കന്മാരല്ല, ആലുഷൈബ എന്ന് പറയുന്നൊരു കുടുംബമാ. എന്തുകൊണ്ടാ കുടുംബത്തിന് താക്കോല് കിട്ടിയത്? ഫത്ഹു മക്കയുടെ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വന്നു. കഅബാലയം തകർക്കണം, കഅബാലയം തുറക്കണം, അതിനകത്തുള്ള എല്ലാ ബിംബങ്ങളെയും തകർത്തെറിയണം, വിഗ്രഹാരാധനയുടെ അടിസ്ഥാന ഘടകങ്ങളെ തച്ചുടക്കണം, അതിനുവേണ്ടി കഅബാലയം തുറക്കണമെന്ന് ആഗ്രഹിച്ചപ്പോ എവിടെയാണ് ചാവി എന്ന് ചോദിച്ചു. ആളുകൾ പറഞ്ഞു അത് കാഫിറായ ഉസ്മാൻ ഇബ്നു ത്വൽഹ എന്ന് പറയുന്ന മനുഷ്യന്റെ കയ്യിലാണ്. പരിശുദ്ധ നബി ആ ചാവി എടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മോനെ ഉസ്മാൻ, ഈ കഅബയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അള്ളാഹു തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ചാവി അങ്ങേക്ക് തന്നെ തിരിച്ചു തരുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു വാക്ക് കൊടുത്തു. അങ്ങനെ കഅബാലയം തുറക്കുകയായി, മുന്നൂറ്റി അറുപത് ബിംബങ്ങളെ തുടച്ചു നീക്കുകയായി. ബിലാൽ റളിയല്ലാഹു തആല അൻഹു കഅബയുടെ പുറത്ത് കയറി ബാങ്ക് വിളിക്കുകയായി. സ്വഹാബത്ത് കഅബയുടെ ഉള്ളിൽ കടന്ന് നിസ്കരിക്കുകയായി. കഅബാലയത്തിന്റെ ചുറ്റും തവാഫ് നടത്തുകയായി. എല്ലാ കർമ്മങ്ങളും കടന്നുകൊണ്ട് തിരിച്ചു പോകുമ്പോ സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, കഅബയുടെ താക്കോൽ എന്തിനാ ഇനി കാഫിറിന്റെ കയ്യിൽ കൊടുക്കുന്നത്? നമുക്ക് കഅബാലയം കീഴ്പ്പെട്ടില്ലയോ? മക്ക നമ്മൾ വിജയിച്ചു വന്നില്ലയോ? അതുകൊണ്ട് ചാവി നമ്മുടെ കയ്യിലിരിക്കട്ടെ. അള്ളാന്റെ റസൂല് രോഷത്തോടുകൂടെ പറഞ്ഞു, വേണ്ട, നമ്മളൊരു വാക്ക് ഉസ്മാന് കൊടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ ഈ ചാവി അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കയ്യിൽ തന്നെയാ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കിനോട് വിശ്വസ്തത പുലർത്തിയിട്ട് ഖിയാമത്ത് നാൾ വരെ ആ കുടുംബത്തിന്റെ കയ്യിൽ ചാവി കൊടുത്തു. സൗദി അറേബ്യയുടെ ഭരണം ഒരുപാട് മാറി മാറി വന്നിട്ട് ആ ചാവി പിടിക്കാനുള്ള അധികാരം ആർക്കും കിട്ടിയില്ല.
അതാണ് നമ്മുടെ അമാനത്ത്, വിശ്വസ്തത എന്ന് പറയുന്ന ഗുണം. എൻ്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കണം.